വേറെന്തായിരുന്നു?
ആണോ സായിക്കാണോ? സായി പോയി, സായി പോയി.
അടിപൊളി,
കറക്റ്റ് റിവ്യൂ പറഞ്ഞാൽ സ്നേഹിക്കണം. റസ്മിൻ, തുടക്കത്തിൽ റസ്മിൻ ഭയങ്കര റിബലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് പേഴ്സണലി.
യെസ്, പറയൂ. ആ ആ
ഭയങ്കര റിബൽ, അതായത് ഓവറായിട്ട് റിയാക്ട് ചെയ്യുന്നു, ഭയങ്കര ഒരു ഇതാ. പിന്നെ ഒരു കാമായി, പിന്നെ ഡിപ്ലോമാറ്റിക് ആയി, അങ്ങനെ തോന്നി.
ആ ആ ആ മനസ്സിലായി.
അപ്പൊ ഡിപ്ലോമാറ്റിക് എന്ന് വെച്ചാൽ എല്ലാവരും ഓക്കെ മനസ്സിലായി, ആളുകളെ മനസ്സിലാക്കി. തുടക്കം മുതലേ അങ്ങനെ ആയിരുന്നെങ്കിൽ നന്നായിന്ന് തോന്നി.
അല്ല, ഞാൻ ഓവർ ആവുക അല്ലെങ്കിൽ എന്താ പറയാ, ഞാൻ മനസ്സിലായി.
ഓവറല്ല മീൻസ് ആ
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്നും കണ്ട് ശീലമില്ലല്ലോ. അപ്പൊ അവര് കാണിക്കാൻ വേണ്ടിയും മനഃപൂർവ്വം ചെയ്യുന്നത് കാണുമ്പോൾ നമ്മൾ ഇറിറ്റേറ്റഡ് ആവും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ റിയാക്ട് ചെയ്തത്.
ഓക്കെ
പിന്നെ അങ്ങനെ റിയാക്ട് ചെയ്തപ്പോഴാണ് എനിക്ക് ഇത്രയും ദേഷ്യം ഉണ്ടെന്നുള്ളത് ഞാൻ മനസ്സിലാക്കി, നാട്ടുകാർ മനസ്സിലാക്കി, എല്ലാവരും മനസ്സിലാക്കി.
ഓക്കെ
അപ്പൊ ഞാൻ വിചാരിച്ചു അതൊന്ന് കുറയ്ക്കണം, ദേഷ്യം കുറയ്ക്കണം എന്ന് വിചാരിച്ചിട്ട് കാമായി.
ആ
കാമായി കഴിഞ്ഞ് പിന്നെ നമ്മൾ ആ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ആരായിട്ടും അറ്റാച്ച്ഡ് അല്ല, അതാണ് വ്യത്യാസം. അപ്പൊ അറ്റാച്ച്ഡ് അല്ലാണ്ടാവുമ്പോൾ നമ്മൾ അവർ പറയുമ്പോൾ നമുക്ക് നമ്മൾ ഒന്നും നമ്മുടെ എന്താ പറയാ, നമ്മൾ റിയാക്ട് ചെയ്യും. പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞതിന് ശേഷം എല്ലാവരുമായിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആകുമ്പോൾ നമുക്ക് ആ ഉള്ളിൽ ആ ഒരു സ്നേഹം ഇതും, അപ്പൊ അവരും അധികം ദേഷ്യപ്പെടാനും വരില്ല, അല്ലെങ്കിൽ ഒന്നിനും വരില്ല. അപ്പൊ നമ്മൾ ആ ഒരു മൂഡിൽ അങ്ങനെ പോകും.
പോയി.
അതാണ് ബിഗ് ബോസ് ഹൗസ്.
അത് തന്നെ. ഇപ്പൊ എങ്ങനെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴത്തേക്ക്, അതായത് പുറം ലോകമായിട്ട് വന്നപ്പോഴത്തേക്ക് എന്തായിരുന്നു എക്സ്പീരിയൻസ്? ലൈക്ക് ഇപ്പം ആളുകൾ ഇപ്പൊ തന്നെ ആളുകൾ ഹൈ കാണിക്കുന്നുണ്ട്, എങ്ങനെയാണ് അവരെന്താ ചോദിക്കുന്നത് മെയിനായിട്ട്?
ആ ആ അല്ല, എനിക്ക് നല്ല റെസ്പോൺസ് ആണ്. പിന്നെ എല്ലാരും ഇതുപോലെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോളെ ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണോ?
ആ അല്ല,
സ്ക്രിപ്റ്റഡ് അല്ല, ഒരിക്കലും അത് സ്ക്രിപ്റ്റഡ് അല്ല. അപ്പൊ കുറെ പേര് എന്നോട് ചോദിച്ചു, നിങ്ങൾ ഈ തല്ലുപിടിക്കുന്നതൊക്കെ മനഃപൂർവ്വം അല്ലെങ്കിൽ ഈ അവർ പറഞ്ഞിട്ട് അഭിനയിക്കണേണെന്ന്. അപ്പൊ ഞാൻ പറയും, നിങ്ങൾക്ക് ഞങ്ങളുടെ തല്ലുപിടുത്തം കണ്ടിട്ട് അഭിനയമായിട്ട് തോന്നുന്നുണ്ട്.
ഓക്കെ.
ഒരിക്കലും അഭിനയമല്ല. നമ്മുടെ ആ സിറ്റുവേഷനിൽ നമുക്ക് ഓരോ പ്രഷർ വരുമ്പോൾ നമ്മൾ അങ്ങനെ ആയി പോകുന്നതാണ്. പിന്നെ നല്ല റെസ്പോൺസ് ആണ് ആൾക്കാരെ നിന്ന് കിട്ടുന്നത്. സോഷ്യൽ മീഡിയയുടെ കാര്യമല്ല, അത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷെ പുറമേ ഉള്ളതൊക്കെ ഭയങ്കര നല്ല റെസ്പോൺസ് ആണ്. എല്ലാവർക്കും ഭയങ്കര സ്നേഹമാണ്. എല്ലാവരെ കുറിച്ച് അന്വേഷിക്കും, എല്ലാ കണ്ടസ്റ്റൻസിനെ കുറിച്ച് അന്വേഷിക്കും. ഇപ്പൊ പോകുമ്പോൾ അവരോടൊക്കെ അന്വേഷണം പറയാൻ പറയും. സോ എനിക്ക് നല്ല റെസ്പോൺസ് ആണ് കിട്ടി.
പേഴ്സണലി ഏറ്റവും കൂടുതൽ അറ്റാച്ച്ഡ് ആയിരിക്കുന്നത് ജാസ്മിനുമായിട്ടാണ്. കാരണം ഏറ്റവും ഇഷ്ടമുള്ളതും എനിക്ക് ഫീൽ ചെയ്യുന്നത് ജാസ്മിനുമായിട്ടാണ് അല്ലേ? ആ ജാസ്മിനുള്ള സൗഹൃദം ഈ പറഞ്ഞ പോലെ ജാസ്മിൻ കപ്പടിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ജാസ്മിൻ കപ്പടിക്കണമെന്ന് ഞാൻ നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ ആ വീട്ടിൽ കഷ്ടപ്പെട്ടതും അത്രയും ഡീഗ്രേഡ് ചെയ്യപ്പെട്ടതും ടാർഗറ്റ് ചെയ്യപ്പെട്ടതൊക്കെ ആയിട്ടുള്ളൊരു പെൺകുട്ടി ജാസ്മിനാണ്. പിന്നെ അവൾ അത്രയും സ്ട്രോങ് ആണ്, നല്ല ബോൾഡാണ്. ഈ ഒരു ഇത്രയും പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിട്ടും അവൾ ഇപ്പോഴും അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ she deserve the cup.
Okay fine. അപ്പൊ സെക്കൻഡ് ആര് വരണമെന്ന് ആഗ്രഹം?
അപ്പോൾ സെക്കൻഡ് ഐദർ ജാസ്മിൻ അല്ലെങ്കിൽ അർജുൻ കപ്പടിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ഓക്കെ ഫൈൻ. അപ്പൊ അങ്ങനെ തന്നെ വരട്ടെ അല്ലേ, വിശ്വസിക്കാം.
Yes, okay, bye.
അപ്പൊ thank you, thank you, thank you.